വടക്കാഞ്ചേരി പനങ്ങാട്ടുകര കാർത്യായനി ഭഗവതി ക്ഷേത്രത്തിൽ മോഷണം. ഞായറാഴ്ച രാവിലെ ക്ഷേത്രം തുറക്കാനെത്തിയ മേൽശാന്തിയാണ് ശ്രീകോവിലിന്റെ ഉൾപ്പെടെ പൂട്ട് തകർത്തായി കണ്ടത്. രണ്ട് ഭണ്ഡാരങ്ങളും ക്യാഷ് കൗണ്ടറും തകർത്തിട്ടുണ്ട്. തിടപ്പള്ളിയിൽ പേഴ്സിൽ സൂക്ഷിച്ച ചെറിയ തുകയും ഭണ്ഡാരങ്ങളിലുള്ള ചെറിയ തുകകളും നഷ്ടപ്പെട്ടിട്ടുണ്ട്. ക്ഷേത്രത്തിലെ ക്യാഷ് കൗണ്ടറിലുണ്ടായിരുന്ന 16,000-ത്തോളം രൂപ ജീവനക്കാർ കയ്യിൽ കരുതിയതിനാൽ അത് നഷ്ടപ്പെട്ടില്ല. മോഷ്ടാക്കൾ മോഷണത്തിന് ശേഷം വന്ന വഴികളിലെല്ലാം മുളകുപൊടി വിതറിയിട്ടുണ്ട്. നാല് ഓടുകളും തിടപ്പള്ളിയുടെ ഒരു പലകയും ഇളക്കിയ നിലയിലാണ്. വടക്കാഞ്ചേരി പോലീസ് സ്ഥലത്തെത്തി പ്രാഥമിക അന്വേഷണം നടത്തി. ഫിംഗർ പ്രിന്റ് വിദഗ്ധർ ഉൾപ്പെടെ സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തിയാലേ മോഷ്ടാക്കളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുകയുള്ളൂ.
ഇവിടെ കഴിഞ്ഞ രാത്രിയിൽ മോഷണം നടന്നതായിട്ടാണ് ഇന്ന് ക്ഷേത്രം തുറന്ന മേൽശാന്തിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ക്ഷേത്രത്തിലെ രണ്ട് ഭണ്ഡാരങ്ങൾ കുത്തി തുറന്ന അവസ്ഥയിലാണ്. ക്ഷേത്രത്തിൽ കഴിഞ്ഞ ദിവസം ഒരു 16,000-ത്തോളം രൂപ ഉണ്ടായിരുന്നു. എങ്കിൽ പോലും അത് ക്ഷേത്രം ജീവനക്കാർ വീട്ടിലേക്ക് കൊണ്ടുപോയതിനാൽ വലിയ കാര്യമായിട്ടുള്ള ധനനഷ്ടമൊന്നും ഉണ്ടായിട്ടില്ല. തിടപ്പള്ളിയുടെ ഓടിളക്കിയിട്ടോ തിടപ്പള്ളിയുടെ പട്ടിക ഇളക്കിയിട്ടോ ആണ് കള്ളന്മാർ അകത്ത് കടന്നിട്ടുള്ളതെന്നാണ് പ്രാഥമികമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.